Wayanad മുട്ടിൽ കാക്കവയലിൽ കക്കൂസ് മാലിന്യം കൃഷിയിടത്തിലേക്ക് ഒഴുക്കുന്നുവെന്നുള്ള ഒരു പരാതി അവിടെ നിന്ന് വരുന്നുണ്ട്. കാക്കവയലിൽ പ്രവർത്തിക്കുന്ന ന്യൂ ഫോം ഹോട്ടലിൽ നിന്നുള്ള കക്കൂസ് മാലിന്യം സമീപത്തുള്ള കൃഷിയിടത്തിലേക്ക് ഒഴുക്കുന്നതിനാൽ ദുരിതത്തിലാണ് നാട്ടുകാർ. പരാതി നൽകി കുറെ കാലമായി, പക്ഷേ അധികൃതർ നടപടിയെടുക്കുന്നില്ല എന്ന് പ്രദേശവാസികൾ പറഞ്ഞു. നമുക്കതൊന്ന് കണ്ടുവരാം.
Wayanad മുട്ടിൽ കാക്കവയലിൽ ദേശീയപാതയ്ക്കരികിൽ പ്രവർത്തിക്കുന്ന ന്യൂ ഫോം ഹോട്ടലിൽ നിന്നുള്ള കക്കൂസ് മാലിന്യം മൂലം പൊറുതിമുട്ടിയിരിക്കുകയാണ് പ്രദേശവാസികൾ. സമീപത്തെ കൃഷിയിടത്തിലേക്കാണ് കക്കൂസ് മാലിന്യം ഹോട്ടലിൽ നിന്നൊഴുക്കുന്നത്. പൈപ്പിട്ട് രാത്രിയുടെ മറവിൽ കൃഷിയിടത്തിലേക്ക് ഒഴുക്കുന്ന മലിനജലം അടുത്തുള്ള നീർത്തടങ്ങളിലേക്കും ജലാശയത്തിലേക്കും എത്തിയതോടെ പ്രദേശത്തെ കുടിവെള്ള സ്രോതസ്സുകളെല്ലാം തന്നെ മലിനമായി.
2 കൊല്ലമായി ഇവർ വന്നേ മുതൽക്ക് ഞങ്ങളിത് സഹിക്കാൻ തുടങ്ങിയിട്ട്. അവിടെ എത്ര പ്രാവശ്യം വന്ന് പരാതി പറഞ്ഞിട്ട് ഇവർ പിന്നെ അത് ചെയ്യുന്നതാണ്. ഇനി ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇനി എവിടെ വരെ വേണമെങ്കിലും ഞങ്ങൾ പോകും. അവിടെ വേണമെങ്കിൽ ഞങ്ങൾ കുടുംബമായിട്ട് ഞങ്ങളെല്ലാവരും ഈ വീട്ടുകാരൊക്കെ അവിടെ വന്നിരിക്കാം.
നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് ഹോട്ടലിനെതിരെ പലതവണ പരാതി നൽകിയിട്ടും അവഗണന മാത്രമാണ് ബാക്കിയെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം.
ഹോട്ടലുകാരായിട്ട് നമ്മൾ ഒരുപാട് തവണയായിട്ട് നമ്മൾ സംസാരിച്ച ഒരു മൂന്നാല് വട്ടത്തിന് മേലെ നമ്മൾ പരാതി കാര്യങ്ങൾ പരാതി കൊടുത്ത.
സംസാരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നു.
അപ്പോൾ ഇവർ പറയും ഒരു പ്രശ്നമില്ല, കാരണങ്ങളില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് തൊട്ടപ്പുറം നല്ലൊരു തോട് വരുന്നുണ്ട്. ഇവരിത് രാത്രി അടിച്ച് വേസ്റ്റ് മൊത്തം മോട്ടോർ വെച്ച് അടിച്ചിട്ട് നമ്മളിപ്പോൾ പോകുന്ന തോടിലേക്കാണ് അടിച്ചു വിടുന്നത്. ഇത് കഴിഞ്ഞ് അവർ രാവിലെ ആകുമ്പോഴേക്കും എന്താവും, ഈ നല്ലൊരു തോട് പൊട്ടിച്ച് വിട്ടിട്ട് ഈ വെള്ളം ക്ലിയർ ആക്കുകയും ചെയ്യും.
പഞ്ചായത്ത് അധികൃതരെത്തി നടത്തിയ പരിശോധനയിൽ മാലിന്യ സംസ്കരണത്തിന് ശാസ്ത്രീയമായ സംവിധാനങ്ങൾ സ്ഥാപനത്തിൽ ഇല്ലെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കക്കൂസ് മാലിന്യം കൃഷിയിടത്തിലേക്ക് ഒഴുക്കുന്നതിനെതിരെ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ സമരപരിപാടികളിലേക്ക് കടക്കാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. Reporter, Wayanad.